വെളിയങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുവന്ന പൊന്നാനി സബ് ജില്ലാ കലോത്സവത്തിൽ ഓട്ടൻതുള്ളൽ മത്സരത്തിന്റെ ജഡ്ജ്മെന്റിൽ അപാകത ചൂണ്ടിക്കാട്ടി രക്ഷിതാവ് പരാതിയുമായി രംഗത്തെത്തി. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കും കലാ സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കും എംഎൽഎക്കുമടക്കം രക്ഷിതാവ് പരാതി നൽകി. കഴിഞ്ഞ 5-ാം തീയതി പൊന്നാനി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഓട്ടംതുള്ളൽ ഇനത്തിൽ മത്സരിച്ച പൊന്നാനി വിജയമാത ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ 10-ാം തരത്തിൽ പഠിക്കുന്ന VS ആൻവിയുടെ മാതാവ് ഡോക്ടർ VR സൗമ്യയാണ് ജഡ്ജ്മെന്റിലെ അപാകത ചൂണ്ടിക്കാട്ടി പരാതിയുമായി രംഗത്തെത്തിയത്. ജഡ്ജസായിരിക്കാനുള്ള വ്യക്തികളുടെ യോഗ്യത എന്താണെന്ന് പരിശോധിക്കാതെയാണ് പ്രോഗ്രാം കമ്മിറ്റി ഇവരെ ജഡ്ജ്മെന്റിന് വിളിച്ചിട്ടുള്ളതെന്നാണ് ആരോപണം.
മത്സരിച്ചതിൽ അത്യാവശ്യം നന്നായിട്ട് കളിച്ച ഒരാളാണ് എൻ്റെ മോള്. അതിൽ റിസൾട്ട് വന്നപ്പോൾ മൂന്നാം സ്ഥാനമാണ് അവൾക്ക് കൊടുത്തത്. നമ്മൾ അത് എന്താണ് തെറ്റ് എന്നറിയാൻ വേണ്ടിയിട്ട്, എന്തായാലും ഇനി ഭാവിയിലും പഠിക്കേണ്ടതല്ലേ, ഓട്ടംതുള്ളൽ കളിക്കേണ്ടതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ജഡ്ജസിൻ്റെ അടുത്ത് ചോദിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതിൽ അന്വേഷിക്കാൻ വേണ്ടി കമ്മിറ്റിയിൽ പോയി ചോദിച്ചപ്പോൾ അവർ ഒരു അവസരം തന്നപ്പോൾ കമ്മിറ്റി അവർ പറയുന്നത് എന്താ വെച്ചാൽ, മാഷും ഞങ്ങളൊക്കെ നിൽക്കുന്ന സമയത്ത് പറഞ്ഞത് കുട്ടി കളിച്ചത് ഓവറായി എന്നാണ്, അഭിനയം കൂടുതലായി എന്നാണ് പറയുന്നത്. ഓട്ടംതുള്ളൽ മത്സരത്തിൽ 20 മാർക്ക് അഭിനയത്തിന് തന്നെ ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. പിന്നെ താളം പോയി എന്ന് പറഞ്ഞു. ഫസ്റ്റിൽ തന്നെ താളം ചോദിച്ചപ്പോൾ അവരടുത്ത് ചോദിക്കുകയാണ് നമ്മൾ, താളം എങ്ങനെയാണെന്ന് തിരുത്തി തരാൻ പറഞ്ഞപ്പോൾ അവരിങ്ങോട്ടാണ് ചോദിക്കുന്നത് നമ്മളടുത്ത്, മാഷടുത്ത് ചോദിക്കുകയാണ് താളം മാഷൊന്ന് പാടിത്തരൂ എന്നൊക്കെയാണ് പറഞ്ഞത്.
പാലയ പാലയ താളം പോയിണ്ടായിരുന്നു.
ആ കുട്ടിയുടെയാണ് താളം പോയി എന്നല്ലേ പറയുന്നത് നമ്മള്.
ആ ഒരു വീഡിയോ നോക്കി നോക്കാൻ പറയും, ചെക്ക് ചെയ്താൽ മനസ്സിലാവുമല്ലോ.
ഞാൻ പറയട്ടെ, പഠിപ്പിച്ച വ്യക്തിയെ കുറ്റം പറയാൻ പറ്റില്ല.
കുറ്റം പറഞ്ഞിട്ടില്ല ആ കുട്ടി.
അത് നല്ല രീതിയിൽ പഠിപ്പിച്ചിട്ടുണ്ടാവും. അപ്പൊ നമ്മളൊക്കെ പഠിപ്പിക്കണം. നമ്മുടെ കുട്ടി സ്റ്റേജിൽ ചിലപ്പോൾ ചെയ്യില്ലേ?
ആ പക്ഷെ
ചിലപ്പോ ആ സമയത്ത് ചെയ്യില്ല. അതിന് നിങ്ങൾ ചീത്ത പറഞ്ഞിട്ട് എന്ത് കാര്യം?
നിങ്ങൾ എന്നാ പാലയം ഒന്നിങ്ങനെ വെറുതെ ഒന്ന് വെറുതെ നാക്കുന്ന.
ഈ താളത്തിലല്ലേ പോവാ?
അല്ല, എനിക്കറിയില്ല. പാടിയിട്ട് വെറുതെ വരി പാടിയിട്ട് ചെയ്താൽ മതി.
അല്ല, നിങ്ങൾ ഏത് താളത്തിലാ പറഞ്ഞത്?
ഏട്ടൻ എങ്ങനെ പാടും?
പാലായ അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
അല്ല, ആ പാടിക്കോ പാടിക്കോ പാടിക്കോ, കുഴപ്പമില്ല.
ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഞാൻ ഇതാരും ഈ ഐറ്റം പഠിപ്പിച്ചിട്ടില്ല. പക്ഷെ
ഞാൻ ചോദിക്കട്ടെ, സെക്കൻഡ് കിട്ടാനുള്ള കളി കളിച്ചിട്ടുണ്ടോ ഇല്ലേ? ആത്മാർത്ഥമായിട്ട് പറഞ്ഞാൽ സെക്കൻഡ് പൊസിഷനിലുള്ള കളി കളിച്ചിട്ടുണ്ടോ ഇല്ലേ? ഇല്ല അല്ലേ?
ഇല്ല, സത്യസന്ധമായിട്ട് പറയും.
മുൻ നിശ്ചയപ്രകാരം വന്നിട്ട് അവർ ചെയ്തതാണത്. അവർക്ക് മുൻ നിശ്ചയപ്രകാരം മാഷോടുള്ള ഈഗോ ആണാവോ ഇനി കുട്ടി കളിച്ചത് ഓവറായി എന്ന് പറഞ്ഞ് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ചത് അതുകൊണ്ടാവോ എന്ന് എനിക്കറിയില്ല. എന്തായാലും എൻ്റെ മോള് നന്നായി വിഷമിച്ചു, നന്നായി കളിച്ചതുമാണ്.
സരിത, വിനീത, അശ്വനി എന്നിവരാണ് പ്രോഗ്രാം ജഡ്ജ്മെന്റ് നടത്തിയത്. ഓട്ടംതുള്ളൽ കൂടാതെ ശാസ്ത്രീയ സംഗീതം, കഥകളി സംഗീതം, കഥകളി നങ്ങ്യാർകൂത്ത് എന്നീ പരിപാടികളും ഇവർ ജഡ്ജ്മെന്റ് നടത്തിയതായാണ് ആരോപിക്കുന്നത്. ഓട്ടംതുള്ളലിൽ ക്രമനമ്പർ 3ആയാണ് ആൻവി മത്സരിക്കുന്നത്. മത്സരശേഷം ഫലം വന്നപ്പോൾ ആൻവി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളുകയായിരുന്നു.
ഞാൻ കളിച്ചിട്ടുണ്ടായിരുന്നത് ഗോവർദ്ധന ചരിതം എന്ന് പറഞ്ഞിട്ടൊരു കഥയായിരുന്നു. എൻ്റെ അഭിപ്രായത്തിലും എല്ലാവരും കാണികളുടെ അഭിപ്രായത്തിലും ഞാൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ കളിച്ചിട്ടുണ്ട്.
ഞാൻ അത്യാവശ്യം നല്ലപോലെ പ്രാക്ടീസ് ചെയ്ത് നല്ല കോൺഫിഡൻസോട് കൂടി തന്നെ കളിച്ചത്. ഓട്ടംതുള്ളൽ എന്ന് പറയുമ്പോൾ എനർജിയിൽ ചാടി കളിക്കേണ്ട നല്ല അഭിനയമുള്ള കളിയാണല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് തന്നെ നല്ലപോലെ തന്നെ കളിച്ചിട്ടുള്ളത്. പക്ഷെ ജഡ്ജസ് പറയുന്നത് നമ്മളൊന്നും ഇല്ലാണ്ടാക്കാന്നൊക്കെ പറയില്ലേ, അതുപോലെ തളർത്തിയിട്ടാണ് അവര് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സാറടുത്ത് പോയി ചോദിക്കുമ്പോൾ ഞാനും ഉണ്ടായിരുന്നു. അപ്പോ നമ്മളൊന്നും അല്ലാണ്ടാക്കുക അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
പിന്നീട് പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിലെത്തി പരാതിപ്പെട്ടപ്പോൾ പാട്ട് താളം പോയി എന്നും അമിതാഭിനയമാണ് നടത്തിയിട്ടുള്ളത് എന്നുമാണ് ജഡ്ജസ് പറയുന്നത്. എന്നാൽ ആൻവിയുടെ ഗുരുനാഥനായ കലാമണ്ഡലം ജിനേഷ് ശരിയായ താളം ഏതെന്ന് ചോദിച്ചെങ്കിലും അവർക്കത് വ്യക്തമാക്കാൻ കഴിയുന്നില്ല. ഈ ഐറ്റം അവർ പഠിപ്പിച്ചിട്ടില്ല എന്നാണ് മറുപടി നൽകിയത്. ആൻവി അവതരിപ്പിച്ച പാട്ടിന്റെ താളം എന്താണെന്ന്, അതിൽ എത്രത്തോളം അഭിനയമുണ്ട് എന്നോ ആരുടെ ഭാവങ്ങളാണ് അഭിനയിക്കുന്നത് എന്ന് പോലും യാതൊരു അറിവും ജഡ്ജസിന് ഇല്ല എന്നാണ് ആൻവിയുടെ മാതാവ് ആരോപിക്കുന്നത്. അതിനാണ് ഒന്നോ രണ്ടോ സ്ഥാനത്തെത്തേണ്ടിയിരുന്ന ആൻവി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത്. അതിനാൽ അപ്പീൽ നൽകാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. മത്സരത്തിന് മുൻപ് ജഡ്ജ് ചെയ്യുന്നവരുടെ യോഗ്യത അനൗൺസ്മെന്റ് ചെയ്യാറുണ്ട്. ഇതുമുണ്ടായിട്ടില്ല. കൂടാതെ ജഡ്ജ്മെന്റ് ഇരുന്നവർ ഒരു ബെഞ്ചിൽ തന്നെ ചേർന്നിരുന്നതും വിവാദമായിട്ടുണ്ട്. ചെണ്ടമേള മത്സരം നടക്കുന്ന സമയം യോഗ്യരായ ജഡ്ജിംഗ് പാനലിനെ നിയമിക്കാത്തതിനാൽ മത്സരം മണിക്കൂറുകളോളം മുടങ്ങിയിരുന്നു. മരപ്പലക ഉപയോഗിച്ച സ്റ്റേജ് ആയതിനാൽ പലപ്പോഴും മത്സരാർത്ഥികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചതായും പരാതിയുണ്ട്. ആൻവിയുടെ മാതാവ് ഡോക്ടർ VR Soumya കലോത്സവ നടത്തിപ്പിനെ സംബന്ധിച്ച് AEO, Tirur DEO, വിദ്യാഭ്യാസ ഡയറക്ടർ, കലാസാംസ്കാരിക വകുപ്പ് മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി, MLA എന്നിവർക്കാണ് പരാതി നൽകിയിട്ടുള്ളത്. NCV news, Ponnani.